മാരുതിയുടെ ഇയർ ബാക്ക് വാഹനങ്ങൾ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇതേ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ ആദ്യമായിട്ട് മാരുതിയുടെ ഷോറൂമിൽ വെച്ചൊരു വീഡിയോ ചെയ്യാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിയ വർഷം വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും എല്ലാ ബ്രാൻഡും നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കേണ്ട, ആ, സാധാരണ നമ്മൾ ഇയർ ബാക്ക് വാഹനങ്ങൾ മാരുതിയിൽ ഒരുപാട് കാണുന്നുണ്ടെങ്കിൽ പ്രാവശ്യം വളരെ കുറവാണ് എന്ന് പറയാം. എല്ലാം സോൾഡ് ഔട്ട് ആണെന്ന് മാത്രമല്ല, നമുക്ക് ഒരുവിധം വാഹനങ്ങളൊക്കെ ഒന്നര മാസം മുതൽ മൂന്ന് മാസം വരെ ബുക്കിങ്ങുള്ള മോഡൽസ് പലതും വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ഇനി ഇല്ലാത്ത കിട്ടാത്തതിന്റെ കഥ പറഞ്ഞിട്ട് കാര്യമല്ലോ. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന കണ്ണൂർ പോപ്പുലർ അറീന ഷോറൂമിൽ ഒരു മോഡലിന് മാത്രം വളരെ ചുരുങ്ങിയ മോഡൽസ്, വിരലെണ്ണാവെന്ന് പറയാൻ പറ്റില്ല, വേണമെങ്കിൽ ഒരു കയ്യിന്റെ വിരലെണ്ണാവുന്ന അത്രയും മോഡൽസ് മാത്രം അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അത് ഡിസയറിന്റെ ആണ്. നമുക്ക് കഴിഞ്ഞ വർഷം ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും അധികം ഇന്ത്യയിൽ വിറ്റ വാഹനങ്ങളിൽ ഒന്നാണ് ഡിസയർ എന്ന് പറഞ്ഞാൽ. അതായത് രണ്ട് ലക്ഷത്തിന് മുകളിൽ യൂണിറ്റ് ആണ് ഇത് വിറ്റിട്ടുള്ളത്. രണ്ടാം സ്ഥാനം ക്രെറ്റക്കാണുള്ളത്. മൂന്നാം സ്ഥാനം ഏതിനാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ എന്തായാലും രണ്ട് ലക്ഷത്തിന് മുകളിൽ വിറ്റ വാഹനത്തിന്റെ ഒരു വളരെ കുഞ്ഞ് സ്റ്റോക്കുകൾ, ഒരു ചുരുങ്ങിയ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതിന് അമ്പതിനായിരം രൂപയുടെ ഡിസ്കൗണ്ടും നമ്മുടെ ഈ ഒരു ഷോറൂം നൽകുന്നുണ്ട്. ഇതിൽ ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവലും ഉണ്ട്, അത്യാവശ്യം കളേഴ്സും വരുന്നുണ്ട്. ഒക്കെ ഡിഫറെൻറ്റ് കളർ, ഒരു കളറിന് ഒരുപാടില്ല, ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സും വരുന്നുണ്ട്. ഇതും അതിൽപ്പെട്ട ഒരു മോഡലാണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. ഏഹ് പിന്നെ ദേ അവിടെ ഒരു വൈറ്റ് വി എക്സ് ഐ നിൽക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് വി എൽ എക്സ് ഐ ഇല്ല കേട്ടോ, ബേസ് വേരിയന്റ് ഇല്ല. നമുക്ക് വി എക്സ് ഐ മുതൽ Z X I, Z X I plus എന്നിങ്ങനെയുള്ള മോഡൽസാണ് നമുക്ക് ഈ ഒരു ഡിസ്കൗണ്ടിൽ വാങ്ങാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അമ്പതിനായിരം എന്ന് പറഞ്ഞാൽ കൺസ്യൂമർ ഓഫറാണ്. ഓൺ റോഡ് വിലയിൽ നിന്നും ഡിസ്കൗണ്ട് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാനുഫാക്ചർ ഇയർ വരുന്ന ഡിസയറിന് വില കുറച്ച് തരും എന്നുള്ളതാണ്. അത് കൂടാതെ വേറെയും ഓഫേഴ്സ് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ഇതാ കണ്ടിട്ടുണ്ടാവും ഒരു റെഡ് ബലൂണ്. ഞാൻ നമ്മൾ നിൽക്കുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. അപ്പോൾ പതിനാലാം തീയതി നമ്മുടെ വാലന്റൈൻസ് ഡേയുടെ ഭാഗമായിട്ട് പോപ്പുലർ ഗ്രൂപ്പ് കുറച്ച് ഓഫേഴ്സ് തരുന്നുണ്ട്. പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഡിസയർ ആയിക്കോട്ടെ മറ്റേത് വാഹനം എടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും നിങ്ങളെ നറുക്കെടുപ്പിലൂടെ ഒരാളെ തിരഞ്ഞെടുത്തിട്ട് ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് തരുന്നുണ്ട്. അതുകൂടാതെ സെലക്ട് ചെയ്ത കസ്റ്റമേഴ്സിന് ഫാമിലി ആയിട്ട് മൂന്നാറിലൊരു റിസോർട്ട് സ്റ്റേ കാര്യങ്ങളൊക്കെ ഈ റി- നമ്മുടെ ഇതിന്റെ ഒരു ഫെബ്രുവരി ഫോർട്ടീന്റെ ഭാഗമായിട്ട് തരുന്നുണ്ട്. അതൊക്കെ ഈ ഒരാഴ്ച എടുക്കുന്നവരാണ് കേട്ടോ. ഈ ഒരാഴ്ച നിങ്ങൾ വന്നിട്ട് വണ്ടി എടുത്താലാണ് നമുക്ക് ആ ഓഫേഴ്സൊക്കെ കിട്ടുക, അല്ലെങ്കിൽ ഗോൾഡ് കോയിനൊക്കെ വിൻ ചെയ്യാനായിട്ട് പറ്റുക. പക്ഷേ ആ ഒരു അമ്പതിനായിരം സ്കീമും ഈ വണ്ടി സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം നമുക്ക് കിട്ടുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡലിനൊന്നും ഓഫർ ഇല്ല എന്ന് മാത്രമല്ല, ഒരു വണ്ടിക്കും കാര്യമായിട്ട് ഓഫറൊന്നും ഇപ്പോൾ മാരുതിയിലില്ല. മാരുതി അല്ല, ഒരു ബ്രാൻഡും തരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ജി എസ് ടി കുറഞ്ഞപ്പോൾ അത്യാവശ്യം ആ, വണ്ടിയുടെ വില കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, ഒരു വാല്യൂ ഫോർ മണി അല്ലെങ്കിൽ ഒരു റീസണബിൾ ആയിട്ടുള്ള റേറ്റിലേക്ക് അത്യാവശ്യം വാഹനങ്ങളൊക്കെ വന്നതുകൊണ്ട് ബ്രാൻഡുകൾ ഒരുപാട് ഓഫേഴ്സ് ഒന്നും ഇപ്പോൾ തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഡിസയറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നമുക്ക് പരിഗണിക്കാൻ വേണ്ട ഒരുപാട് റീസൺസ് ഉണ്ടെന്ന് പറയാം. പ്രധാനമായിട്ട് സേഫ്റ്റിയാണ്. നമുക്ക് മാരുതിയിലെ ആദ്യമായിട്ട് ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിങ്ങോട് കൂടിയിട്ട് ലോഞ്ച് ചെയ്തൊരു വാഹനമാണ് ഡിസയർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഫാമിലി യൂസിന് നമുക്ക് ഫസ്റ്റ് അത്തരത്തിൽ ഫാമിലി അല്ലെങ്കിൽ നമ്മൾ സേഫ്റ്റിയാണ് അതല്ല പറഞ്ഞത്, ഒരു ഏഹ്, പരിഗണന നമ്മൾ ആ രൂപത്തിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉണ്ട് എന്നുള്ളത് കൊടുക്കാം. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ കംഫർട്ടാണ്. അതായത് ഏഹ്, നമുക്കറിയാം എസ് യു വി ട്രെൻഡ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളത്. പക്ഷേ എന്നിട്ടും ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽപ്പന നടത്തിയിട്ടുള്ളൊരു ഏഹ്, കഴിഞ്ഞ വർഷത്തെ മോഡൽ ഡിസയർ എന്ന് പറയുമ്പോൾ sedan ഇപ്പോഴും ആളുകൾ എടുക്കുന്നുണ്ട്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ യാത്രാസുഖമാണ്. ഇതിൻ്റെ നല്ല ഡിസയർ എന്നുള്ളതല്ല, ഏത് sedan എടുത്താലും നമുക്ക് എസ് യു വി ഹാച്ച് ബാക്കിൻ്റെ ഒക്കെ മുകളിൽ നിൽക്കുന്ന ഒരു യാത്രാ സുഖം തരും. അപ്പോൾ ഫാമിലികൾക്ക് രണ്ടാമത്തെ പരിഗണന എന്ന് പറഞ്ഞാൽ ആ തരത്തിലുള്ള ഉപയോഗം. നിങ്ങൾക്ക് എപ്പോഴും ഫാമിലി ആയിട്ടുള്ള യാത്രയാണ്, അല്ലെങ്കിൽ റിയർ സീറ്റിൽ എപ്പോഴും ആളുണ്ടാവും, മിനിമം നാലോ അഞ്ചോ ആളെ വെച്ചിട്ട് നിങ്ങൾക്ക് ട്രാവൽ വരുന്നുള്ളൂ, ഒറ്റയ്ക്ക് ഓടിച്ചു പോകുന്ന ഓട്ടങ്ങൾ കുറവാണ്. അങ്ങനെ ഒരു ഫാമിലി പർപ്പസ് ആണെന്നുണ്ടെങ്കിലും സെഡാനിലേക്ക് പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാം. അപ്പോൾ ഇതിൽ സ്പേസ് നോക്കുകയാണെങ്കിൽ ഇത് ആറര എയ്റ്റിൽ എനിക്ക് ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസ്, ലെഗ് റൂം കാര്യങ്ങളും ഹെഡ് റൂം ഒക്കെ വരുന്നുണ്ട്. കൂടാതെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം സൺറൂഫാണ്. അതും ഈ ഒരു ചെറിയ വാഹനത്തിൽ നമുക്ക് ഒരു സബ് ഫോർ മീറ്റർ ആയിട്ടുള്ള സെഡാനായിട്ട് കൂടി സൺറൂഫ് നമുക്ക് വരുന്നത് ഇലക്ട്രിക് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ C type charging port, adjustable head rest, അത്തരം കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ഈ കാണുന്ന ഒരു ഫുൾ ഓപ്ഷൻ വാഹനമാണ് കേട്ടോ. സെഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന ഒരു വാഹനമാണ്. നാല് വേരിയൻറ്റിലാണ് നമുക്ക് ഡിസയർ വാങ്ങാനായിട്ട് പറ്റുക. പ്രൈസ് ഞാൻ പറഞ്ഞോ പറഞ്ഞില്ല ഒന്നും. എന്തായാലും ഏഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ ഓൺ റോഡ് വിലക്ക് ഡിസയറിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ടോപ്പിൻ്റെ മാനുവൽ നോക്കിയാലും ഇപ്പോൾ നമ്മൾ ഈ കണ്ട വാഹനല്ലേ, ഇത് പത്ത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ഓൺ റോഡ് വില വരുന്നുള്ളൂ. ഇത് വി എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. നമുക്ക് ബേസ് വേരിയൻറ്റ് ഞാൻ ഈ പറഞ്ഞില്ലേ ഈ ഓഫറിലില്ല എന്നുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈ ഒരു വാഹനമാണ് നമുക്ക് എടുക്കാനായിട്ട് പറ്റുക. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഉണ്ട്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, അതുപോലെ പതിനാല് ഇഞ്ചിൻ്റെ വീല്, അലോയ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊന്ന് നോക്കിയാൽ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസും അതുപോലെ ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു ഡീ കട്ട് സ്റ്റിയറിങ് അത്തരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇതിപ്പോൾ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ കാണുന്നത്. അപ്പോൾ മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അമ്പതിനായിരം രൂപ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് നമുക്ക് ഡിസയർ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു കാര്യം, നമ്മൾ ബലേനോ ഫ്രോങ്സ് പോലുള്ള വാഹനങ്ങളൊക്കെ ഏകദേശം ഒന്നര രണ്ട് മൂന്ന് മാസം വരെയൊക്കെ ഓരോ കളറിനനുസരിച്ചൊക്കെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. എന്തായാലും റെഡി സ്റ്റോക്ക് ഇല്ല. കാരണം എനിക്ക് പേഴ്സണലി മെസ്സേജ് വന്നിട്ട് നമുക്ക് അറിയുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഞാൻ ഓൾ കേരള ഒരുവിധം എനിക്കറിയാവുന്ന ഡീലേഴ്സിനെ മൊത്തം കോൺടാക്ട് ചെയ്താണ് ആരും ഫ്രോങ്സ് അല്ലെങ്കിൽ ബലേനൊന്നും സ്റ്റോക്കില്ല, റെഡി സ്റ്റോക്ക് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ആരെങ്കിലും നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിലും ഈ ഒരു അവസരം മിസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. കാരണം ഇത്രയും ഫീച്ചേഴ്സും ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിങ്ങും നമ്മൾ ഈ പറഞ്ഞ വാഹനങ്ങളെയൊക്കെ മൈലേജും കിട്ടും. ആ അത് പറയാൻ വിട്ടുപോയി. നമുക്ക് എഞ്ചിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബലേനോയിൽ നമുക്ക് വരുന്നത് ഒരു വൺ പോയിൻറ്റ് അല്ലെങ്കിൽ കെ ട്വൽവ് സീരീസ് വരുന്നതാണ്. ഇതിൽ നമുക്ക് സി ട്വൽവ് സീരീസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മൈലേജ് കൂടുതൽ, അതായത് ക്ലെയിം ചെയ്ത മൈലേജ് നമുക്ക് ഇതിൽ കൂടുതൽ വരുന്നുണ്ട്. ഇൻ റിയൽ വേൾഡിലാണെന്നുണ്ടെങ്കിലും മൈലേജ് കൂടുതൽ നമുക്ക് ഡിസയറിലും അതുപോലെ പുതിയ സ്വിഫ്റ്റിലും വരുന്ന എഞ്ചിനായിരിക്കും. ഒരു ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരിക. നമുക്കൊരു എഴുപത് പി എസ് നൂറ്റി പതിമൂന്ന് എണ്ണം ടോർക്ക് റേഞ്ചിലേക്കാണ് പവർ ഫിഗേഴ്സ് വരുന്നത്. ഇനി സി എൻ ജി ആയിട്ട് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഒരു സെയിൽസിന് നമ്മൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് രണ്ട് ലക്ഷത്തിന് മുകളിൽ ഇന്ത്യയിൽ വിറ്റു എന്ന് പറയാം. അതിൽ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ടാക്സി സെഗ്മെൻറ്റിൽ പോകുന്ന വാഹനമാണ്. അപ്പോൾ ടാക്സിക്കാർ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ അത്യാവശ്യം മെയിൻ്റനൻസ് കോസ്റ്റ് കുറവായിട്ടുള്ള വാഹനമായിരിക്കണം, അല്ലെങ്കിൽ മൈലേജ് കൂടുതലുള്ള വാഹനം. ഇതല്ലേ ടാക്സിക്കാർ എന്തായാലും ഓർഡർ എടുക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ വരുന്നൊരു മോഡലാണെന്നുള്ളത് അതിൽ തന്നെ നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫാമിലിയിൽ ഒരു വാഹനം മാരുതി തന്നെ എടുക്കാൻ ആലോചിക്കുന്നുണ്ട്, അത് വെയിറ്റിംഗ് പീരീഡ് പറയുന്നുണ്ട്, പക്ഷേ പെട്ടെന്ന് കിട്ടാനില്ല, അങ്ങനെയുള്ള കൺഫ്യൂഷനിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്കൗണ്ടോട് കൂടിയിട്ട് നിങ്ങൾക്ക് വളരെ limited stock Kannur Popular Arena ഷോറൂമിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും കിട്ടാൻ സാധ്യതയുണ്ട്. പല എല്ലാ ഒരു എല്ലാ കളേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ ഈ ഒരു ഡിസ്കൗണ്ടും ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഈ പറഞ്ഞ ഓഫേഴ്സും, അതല്ല നിങ്ങൾ ഈ ഒരു ഷോറൂമിൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന ഷോറൂമിൽ വന്നിട്ട് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫാമിലി ആയിട്ട് ഈ ഒരാഴ്ച വാലന്റൈൻസിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു സെലിബ്രേഷൻ നടക്കുന്ന ഈ ഒരാഴ്ച വന്ന് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വാഹനം ബുക്ക് ചെയ്യുന്നു വേണ്ട, ടെസ്റ്റ് ഡ്രൈവിന് വന്നാൽ തന്നെ നിങ്ങൾക്കൊരു അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഇവിടുന്ന് തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അത്ര സ്കീം കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. നമ്മുടെ ബ്രാൻഡ് സൈഡിൽ നിന്ന് കൺസ്യൂമർ ഓഫറൊക്കെയാണ് കുറവുള്ളൂ. ഇത്തരത്തിലുള്ള നമ്മുടെ ഡീലർ ഭാഗത്തു നിന്നുള്ള ഒരുപാട് സപ്പോർട്ട് കാര്യങ്ങളുള്ള ഒരു സമയമാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വാഹനങ്ങളൊന്നും ഇയർ ബാക്ക് ഇപ്പോൾ സ്റ്റോക്ക് കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഇതൊരു വാല്യൂ ഫോർ മണി ആയിരിക്കും എന്ന് തോന്നുന്നു. നിങ്ങൾ ആരെങ്കിലും ഡിസയർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.